പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ മന്ത്രിസഭയിലും എതിർപ്പ്. കൃഷിമന്ത്രി പി പ്രസാദാണ് എതിർപ്പ് പ്രകടിപ്പിച്ചത്. ചട്ടങ്ങൾ പാലിച്ചു മാത്രമേ അനുമതി നൽകൂവെന്ന് മന്ത്രി എം ബി രാജേഷ് ഉറപ്പു നൽകി. Twenty four big breaking R Sreejith വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, ക്യാബിനറ്റിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്ന ഘട്ടത്തിൽ എന്തൊക്കെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കൃഷിമന്ത്രി ഇതിൽ എതിർപ്പുന്നയിച്ചത്? ജലവിഭവ വകുപ്പ് മന്ത്രിക്ക് എന്തെങ്കിലും ഇക്കാര്യത്തിൽ പറയാനുണ്ടായിരുന്നോ? അവിടെ ഈ മദ്യ കമ്പനിക്ക് നൽകാൻ വെള്ളമില്ല എന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. ആ വിഷയവും മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടോ?
വിജയകുമാർ, എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകാൻ തീരുമാനമെടുത്ത കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് പദ്ധതിക്കെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചത്. കൃഷിമന്ത്രി കൃഷിമന്ത്രിയും സി പി ഐ നേതാവുമായ പി പ്രസാദാണ് പദ്ധതിയുടെ കാര്യത്തിലുള്ള ആശങ്കകളും എതിർപ്പും മന്ത്രിസഭാ യോഗത്തിൽ രേഖപ്പെടുത്തിയത്. അരി, ചോളം, ഗോതമ്പ് തുടങ്ങിയ ഉൽപ്പന്ന മധുരക്കിഴങ്ങ് തുടങ്ങിയ ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ നിന്ന് തന്നെ വൈദ്യുതി ക്ഷമിക്കണം മദ്യം ഉൽപ്പാദിപ്പിക്കും എന്നായിരുന്നു ഈ ക്യാബിനറ്റ് നോട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇങ്ങനെ അരി അടക്കമുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഉപയോഗിച്ച് മദ്യമുണ്ടാക്കുന്നത് മറ്റ് തെറ്റായ സന്ദേശം നൽകും, അത് മറ്റു തരത്തിൽ ഭക്ഷ്യക്ഷാമം ഒരു ഒരു വശത്ത് ഭക്ഷ്യക്ഷാമത്തിനടക്കം പിന്നെ ഇടം നൽകും, ഒപ്പം തന്നെ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വില കൂടാനും ഇടയാക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കൃഷിമന്ത്രിയായ പി പ്രസാദ് ഈ കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചത്. കൃഷിമന്ത്രിയുടെ എതിർപ്പിനെ തുടർന്നാണ് ഉപയോഗശൂന്യമായ അരി മാത്രമേ ഇത്തരത്തിൽ മദ്യനിർമ്മാണത്തിൽ ഉപയോഗിക്കാൻ കഴിയൂ എന്നുള്ള തീരുമാനം ഉത്തരവിന്റെ ഭാഗമായി വന്നത്. അക്ക അത് സർക്കാർ പുറത്തിറക്കിയ പ്രാരംഭാനുമതി കൊണ്ട് പുറത്തിറക്കിയ ഉത്തരവിൽ തന്നെ പ്രകടമാണ്. മന്ത്രിസഭാ നോട്ടിലുള്ള ഈ അരി, ചോളം തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന കാര്യം ഉത്തരവിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. എന്നാൽ തീരുമാനമായി പറയുന്ന ഈ ഉത്തരവിന്റെ അവസാന ഖണ്ഡികയിൽ ഉപയോഗശൂന്യമായ അരി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന കാര്യം പ്രത്യേകമായി നിഷ്കർഷിച്ചുകൊണ്ടാണ് ഈ അനുമതി നൽകിയിരിക്കുന്ന കാര്യം പറയുന്നുണ്ട്. അത് ഈ എതിർപ്പിനെ തുടർന്നാണ് അത്തരമൊരു തീരുമാനം വന്നത്. ഇതോടൊപ്പം തന്നെ വെള്ളത്തിന്റെ ലഭ്യത എവിടെ നിന്നാണെന്ന കാര്യവും മന്ത്രി പി പ്രസാദ് മന്ത്രിസഭാ യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. വെള്ളം വെള്ളം വാട്ടർ അതോറിറ്റി നൽകുമെന്നാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് യോഗത്തിൽ വിശദീകരിച്ചത്. ഇത്തരത്തിൽ പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകാനുള്ള തീരുമാനമെടുത്ത ഈ മന്ത്രിസഭാ യോഗത്തിൽ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായം ഈ കാര്യത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ ഉയർന്നില്ല. എന്നാൽ ഈ പദ്ധതിയുടെ പദ്ധതി മുന്നോട്ട് വെച്ച പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ പൈലറ്റ് ചെയ്യുന്ന എം പി മന്ത്രി എക്സൈസ് മന്ത്രി എം ബി രാജേഷ് എല്ലാ ചട്ടങ്ങളും നിയമങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കൂ എന്ന കാര്യം മന്ത്രിസഭയ്ക്ക് ഉറപ്പ് നൽകി. അങ്ങനെയാണ് ഈ എലപ്പുള്ളിയിലെ വൻകിട മദ്യനിർമ്മാണശാലയ്ക്ക് പ്രാരംഭാനുമതി നൽകുന്ന തീരുമാനം മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടത്.
യെസ് യെസ് ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ വിഷയം ചർച്ചയ്ക്ക് വന്ന ഘട്ടത്തിൽ കൃഷിമന്ത്രി വളരെ ഗൗരവമുള്ള പ്രശ്നങ്ങൾ ഉയർത്തി. എങ്ങനെ വെള്ളം കിട്ടുമെന്ന ചോദ്യത്തിന് ജലവിഭവ വകുപ്പ് വാട്ടർ അതോറിറ്റി ആ വെള്ളം നൽകുമെന്ന് പറയുന്നു. പക്ഷേ അത്തരം മദ്യസ്ഥാ മദ്യശാലകൾക്ക് മദ്യനിർമ്മാണശാലകൾക്ക് നൽകാൻ വെള്ളമില്ല എന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ തന്നെ ഈ ദിവസങ്ങളിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ മന്ത്രിസഭയിലും രണ്ടഭിപ്രായം ഉണ്ടായി എന്ന വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.